ഈ ഒരു ബെഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം ഒരു അലമാരയാണ്, അതും ഡബിൾ ഡോറിന്റെ അലമാര. 1500 രൂപയ്ക്ക് ബെഡ് 450 രൂപയ്ക്കാണ്. എത്ര വേണമെങ്കിലും പീസ് ഉണ്ട്. ദേ പല പല കളറിലുള്ളത് 450 രൂപ. ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ ആണ് കേട്ടോ. നല്ല കിടിലൻ കിടിലൻ ബെഡാണ് കേട്ടോ. ഈ ഒരു ബെഡ് നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ ഇതിന്റെ ഒപ്പം നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഒരു സെറ്റിയാണ് അല്ലേ?
ആ, ഒരു സെറ്റ് കൊടുക്കും.
നിങ്ങൾക്ക് ആവശ്യാനുസരണം സെലക്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ കമ്പനിയുടെ ബെഡുകളുണ്ട് കേട്ടോ.
ഡൂറോഫ്ലെക്സ്, ഡോക്ടർ ബാക്ക്, പെപ്സ്, സുനിദ്ര, അങ്ങനെയുള്ള കമ്പനി മാട്രസുകളൊക്കെ വാങ്ങി, സ്പ്രിങ്ങിന്റെ മാട്രസുകൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 2 ഡോർ അലമാര ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, ദേണ്ട പിടിച്ചോ, നല്ല കിടിലൻ ഓഫറുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഡൂറോ ഫ്ലെക്സിന്റെ ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പം ഡബിൾ ഡോറിന്റെ നല്ല അടിപൊളി ഒരു അലമാരയാണ് കേട്ടോ. നല്ല ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുള്ള, നല്ല ഡ്രോ ഒക്കെ ഉള്ള, നല്ല ചന്തമുള്ള ഒരു അലമാരയാണ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ വിചാരിക്കും ഈ ഒരു ഡൂറോ ഫ്ലെക്സിന്റെ ബെഡ് വാങ്ങിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ അലമാര എന്നല്ലേ? അങ്ങനെയല്ല. ഈ ഇരിക്കുന്ന ഏതൊക്കെ ബെഡ് വാങ്ങിച്ചാലേക്ക് നമ്മൾ കൊടുക്കുന്നത്?
പെപ്സിന്റെ ഉണ്ട്, ഡോക്ടർ ബാക്ക് ഉണ്ട്, ഡൂറോഫ്ലെക്സ്, കൊയറോണ്, സ്ലീപ്പി പഫ്,
പെപ്സിന്റെ ഉണ്ട്, ഡോക്ടർ ബാക്ക് ഉണ്ട്, ഡൂറോഫ്ലെക്സ്, കൊയറോണ്, സ്ലീപ്പി പഫ്, സുനീദ്ര, അതിന്റെ ഏത് ബെഡ് എടുത്താലും ഈ ഇരിക്കുന്ന അടിപൊളി ഒരു അലമാര നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ.
സുനിദ്ര, അങ്ങനെയുള്ള എല്ലാ ഫ്രീ കിട്ടും.
ഈ ഒരു ബെഡിന്റെ വില എന്ന് പറയുന്നത് 1500 രൂപ കേട്ടോ. വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി 1500 രൂപയ്ക്ക് ബെഡ്. ആ കാണുന്ന ബെഡിന് എന്ത് വിലയ്ക്കാ?
2000 രൂപ.
2000 രൂപ. ഈ ബെഡിന് 1500 രൂപ ആണെങ്കിൽ ആ കാണുന്ന ബെഡിന് 2000 രൂപ ഉള്ളു കേട്ടോ. നല്ല വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ വരികയാണ്. ഈ ബെഡ് എന്ന് പറയുമ്പം ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ ആണ് കേട്ടോ. നല്ല കിടിലൻ കിടിലൻ ബെഡാണ് കേട്ടോ. ഈ 19,500-ന് ഈ ഒരു ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ ആണ്.
ഇതൊന്ന് ഫ്രീ കിട്ടും, ഫ്രീ കിട്ടും. ഇത് 10 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ഇതിന് എത്ര വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റും? 10 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ഇത് മെമ്മറി ഫോം ആണ് വരുന്നത്. HR foam with memory foam ആണ് വരുന്നത്.
HR foam with memory foam ആണ് വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വാങ്ങിച്ച് ധൈര്യമായിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. ഇവിടെ എന്ന് പറയുമ്പോൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബെഡുകൾ മാത്രമല്ല, ഇനിയും ബെഡുകളുണ്ട്. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വലിയൊരു ഗോഡൗൺ ആണ് കേട്ടോ. നമ്മുടെ സ്ഥാപനം വരുന്നതെന്ന് പറയുമ്പം ഇത് കൊല്ലം ജില്ലയാണ്.
ഈ ബ്രാൻഡ്
ഇത് കൊല്ലം ജില്ലയിൽ കുമരഞ്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം.
കാരൂർക്കടവ് ശാസ്താംകോട്ട റോഡിലാണ് ഇത്.
ആ, കാരൂർ കടവ് ശാസ്താംകോട്ട റോഡിൽ കുമരഞ്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. നമുക്ക് ഇനിയും കാണാം ബെഡുകളുടെ അടിപൊളി കളക്ഷൻ. ഇങ്ങനെ നമ്മൾ കാണുന്ന ഡോക്ടർ ബാക്ക്, ആ ആ അതിന്റെ കൂടെ എങ്ങനെയാണ് ഓഫർ?
ഡോക്ടർ ബാക്കിന്റെ സ്പ്രിംഗ് ആണിത്. ഇതിന്റെ കൂടെ നമ്മൾ ഒന്നുകിൽ നമുക്ക് 2 ഡോർ വാർഡ്രോബ് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ 17,656 രൂപ MRP വരുന്ന ഒരു സ്പ്രിങ്ങിന്റെ മാട്രസ് 5 ഇയർ വാറണ്ടി വരും.
നമുക്കിത് ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നതിന്റെ കാരണം എന്താ? നമുക്ക് അത്രയും ഒരു ഗോഡൗൺ ആണ് നമ്മുടെ, അല്ലേ?
നമ്മളിത് ബൾക്കാണ് ചെയ്യുന്നത്.
ഈ പെപ്സിന്റെ ബെഡ് വാങ്ങിച്ചാലോ
പെപ്സിന്റെ ബെഡ് വാങ്ങിച്ചാൽ നമുക്ക് ഒന്നിൽ 2 ഡോർ വാർഡ്രോബ് കൊടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്പ്രിങ്ങിന്റെ ഒരു 5 ഇയർ വാറണ്ടി വരുന്ന ഒരു മാട്രസ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
പിന്നെന്തോ വേണം? 2 ഡോർ വാർഡ്രോബ് കൊടുക്കാം, മാട്രസ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഫ്രീ ആയിട്ട്
നമ്മുടെ ഹോസ്റ്റലില് ഹോസ്പിറ്റലിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള ബെഡാണ് ഇത്. നമ്മൾ കൊടുക്കുന്ന എത്ര രൂപയ്ക്കാണെന്നറിയോ? എത്ര രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത്?
450.
450 രൂപയ്ക്കാണ്. എത്ര വേണമെങ്കിലും പീസ് ഉണ്ട്. ദേ പല പല കളറിലുള്ളത് 450 രൂപ.
450 രൂപ. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ കൂടുതലും നോക്കുന്ന ഒരു ബെഡാണ്. നിങ്ങൾ കോളേജിൽ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബെഡും കൊണ്ട് പോകാം. 400 സംതിങ് രൂപ, 450 രൂപയാണ്.
50,
ഈ ബെഡ് പുറത്തൊക്കെ ആണെങ്കിൽ 600, 700, 800, 900, 1000-ന് മുകളിൽ വില വരുന്ന ബെഡാണ് 450 രൂപ കൊടുക്കുന്നത് കേട്ടോ.
800, 900, 1000.
പോക്കറ്റ് സ്പ്രിങ് വിത്ത് പില്ലോ ടോപ്പാണ് വരുന്നത്. ഈ ഒരു ബെഡ് നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഒരു സെറ്റിയാണ് അല്ലേ?
ആ, ഒരു സെറ്റ് കൊടുക്കുക.
ഒരു സെറ്റ് കൊടുക്കാം. ഒരാൾക്ക് മാത്രമാണ് ഈ ഒരു അവസരം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റോക്ക് കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കറിയാവുന്നതാണ് ആ ഒരു ബെഡിന് എന്തുമാത്രം വില വരുന്നതാണെന്ന്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു പ്രേക്ഷകന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ, ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം ഒരു ബെഡ് വാങ്ങിക്കുമ്പോൾ. ബെഡുകൾ ഇതിങ്ങനെ പെപ്സ് ഇങ്ങനെ ബെഡുകൾ ഇഷ്ടം പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്.
1000 1000 വരുന്നത്
ഇതിനെല്ലാം ഓരോന്നിനും അടിപൊളി ഓഫറുകളാണ് കൊടുക്കുന്നത് കേട്ടോ.
അതിട്ടാൽ മതി.
അത് മാത്രമല്ല ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് പില്ലോ ഉണ്ട്. നിങ്ങൾക്ക് പില്ലോ ഒക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ പില്ലോ വാങ്ങിക്കാം. നല്ല ചന്തമുള്ള നിങ്ങൾക്ക് കളറൊക്കെ സെലക്ട് ചെയ്തെടുക്കാം. പില്ലോയ്ക്കും അത്യാവശ്യം നമ്മൾ ബെഡ് വാങ്ങിക്കുമ്പം അതിൻ്റെ ഒപ്പം തന്നെ പില്ലോയും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ റേറ്റ് വരുന്നത് കൊണ്ടാണ്, റേറ്റ് വരുന്നേ അതുകൊണ്ട്.
നല്ലൊരു സ്ഥാപനമാണ് റൈഹൂസ് ബെഡ് എംപോറിയം. ഇത് കണ്ടില്ലേ, ദേ അതിൻ്റെ വിശാലമായിട്ടുള്ള ഗോഡൗൺ എന്ന് പറയുമ്പം ഈ സ്ഥാപനത്തിൻ്റെ ഇത് ഡിസ്പ്ലേ ഏരിയ ആണ്. ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടെന്ന് പറയുമ്പം വലിയ രീതിയിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ലൊക്കാലിറ്റിയിൽ കൂടുതലും ബെഡിനെ ഫോക്കസ് ചെയ്യുന്നിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. മാട്രസുകൾ മാത്രമല്ല, നല്ല അടിപൊളി മാറ്റുകളൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. നിങ്ങളുടെ ടൈൽസിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള, നിങ്ങളുടെ സിറ്റൗട്ടിലും ഹാളിലും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള പല രീതിയിലുള്ള ഇതുണ്ടോ മാറ്റുകൾ. ദേ അതിൻ്റെ ഒരു ഏരിയ ആണിത്. ആ അത് അടിപൊളി, കൊള്ളാം.
ഇതൊക്കെ 1500 രൂപ മാത്രമേ വരുന്നു.
1500 രൂപ ഉള്ളു.
ആ,
ഞാനിവിടെ വന്നിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു.
വാങ്ങിച്ചുകൊണ്ട് പോയി.
അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു റെഡ് കളറിലെ
ഇതെല്ലാം 2400. വലുത് വലുത്
2400 വലുത്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കളർ അനുസരിച്ച് എടുത്തു കൊടുക്കും അല്ലേ?
മാറ്റി കൊടുക്കും. ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അവൈലബിളാണ്.
നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് സംശയമുണ്ട്, നിങ്ങൾ പറ്റീരി പരിപാടി വല്ലതും ആണെന്ന്. ഒന്നുമില്ല, നിങ്ങൾക്കിതേ ഈ ബെഡിൻ്റെ അകത്ത് എന്താണ് അതിൻ്റെ കാരിക്കേച്ചർ നോക്കാം. ഈ കാരിക്കേച്ചർ നോക്കിയിട്ടതേ ഈ ബെഡിൻ്റെ അകത്ത് വരുന്ന ഫോം എന്ത് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഒരു ബെഡ് ചെയ്തിരിക്കുന്നത് വേണമെങ്കിൽ കുത്തിക്കീറി വരെ കാണിച്ചു തരും അല്ലേ?
ഏതൊക്കെ ടൈപ്പ് ഫോമാണ്, ഏതൊക്കെ മെറ്റീരിയലാണ് ഏത് ബെഡിനകത്ത് വരുന്നത് എന്നുള്ളത് കാണിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ആ ദേ കാണിച്ചിട്ടാണ് കൊടുക്കുന്നത്. ദേ
ഇനിയിപ്പോൾ സംശയമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ കീറി കാണിച്ചു കൊടുക്കും. അതിനാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല.
സംശയമുള്ളവർക്കാണെങ്കിൽ കീറി കാണിച്ചു കൊടുക്കും. അങ്ങനെ പറ്റിച്ചും വഞ്ചിച്ചുമുള്ള കച്ചവടമൊന്നുമല്ല. സത്യം പറഞ്ഞാൽ നല്ല കിടിലൻ ഓഫറാണ് ഇവർക്കെന്ന് പറയാൻ. ബൾക്കായിട്ട് ഇവർ കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഒരു റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഇനി അങ്ങോട്ടൊന്ന് കയറാം നമുക്ക്. ഇത് കണ്ടില്ലേ നിങ്ങൾ കാണുന്നതെന്ന് പറയുമ്പോൾ അതെ, ഇത് ഓരോന്നിൻ്റെ സെക്ഷനാണ് കേട്ടോ.
പോക്കറ്റ് സ്പ്രിങ് വിത്ത് പില്ലോ ടോപ്പാണ് വരുന്നത്.
നമ്മുടെ ബാക്കിയിരിക്കുന്ന ബെഡ്, ആ ഈ ടൈപ്പ് ബെഡുകൾ, ആ
ബാക്കി ഇരിക്കുന്ന ബെഡ് ഈ ടൈപ്പ് വരുന്ന ബെഡുകളല്ല. ഇതെന്ന് വെച്ചാൽ സ്പ്രിങ് എല്ലാം പോക്കറ്റ് ആക്കിയിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നതാണ്.
ആ
ഇത് മറ്റുള്ള സ്പ്രിങ്ങുമായിട്ടാണെങ്കിൽ ആക്ഷൻ ഉണ്ടാകത്തില്ല. തിരിച്ച് ബോണൽ സ്പ്രിങ് വരുന്നുണ്ട്.
ആക്ഷൻ ഉണ്ടാകത്തില്ല,
ബോണൽ സ്പ്രിങ് ആണെന്നുണ്ടെങ്കിൽ ലൂപ്പിംഗ് ആയിരിക്കും. ഫുള്ള് സ്പ്രിങ് ഫുള്ള് ലൂപ്പിംഗ് ആയിരിക്കും.
ലൂപ്പിംഗ് ആയിരിക്കും.
ഇത് കംഫർട്ട് കൂടുതൽ വരുന്നത് ഈ ടൈപ്പ് ആയിരിക്കും.
ആ ഈ അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബെഡുകളാണല്ലേ?
പോക്കറ്റ് സ്പ്രിങ് ആണ് വരുന്നത്. യൂസ് ചെയ്യാൻ പറ്റുന്ന ബെഡുകളാണ്.
ഫാമിലി കോട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഇത് കിങ് സൈസ് ആണ് വരുന്നത്.
കിങ് സൈസ് ആണ് വരുന്നത്.
കിങ് സൈസ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
ഇതിന്റെ എല്ലാ അളവുകളും നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാത്തിനും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ടല്ലേ?
ഇനിയിപ്പോൾ എല്ലാത്തിലും ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ
ഇനിയിപ്പോൾ അൺസൈസ് ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ആ ടൈപ്പ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഏതാണ് അളവെന്ന് വെച്ചാൽ അതനുസരിച്ച് അളവുമായിട്ട് വന്നാൽ മതി. നമ്മൾ അതനുസരിച്ച് യൂണിറ്റ് ഉണ്ട്.
നമുക്കതിൻ്റെ യൂണിറ്റ് ഉണ്ടല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇത് നോക്കിയിട്ട് ഏത് ടൈപ്പ് വേണമെന്ന് വെച്ചാൽ നമ്മൾ മെറ്റീരിയൽ സെറ്റ് ചെയ്ത് കൊടുക്കും.
ദേ അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഏതാ? സ്ലീപ്പി പഫിന്റെ ഒക്കെ ആണോ?
ഇതെല്ലാം സ്ലീപ്പി പഫിന്റെ പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്, യൂറോ ടോപ്പ് മെഡിക്കേറ്റഡ് വരുന്നുണ്ട്. അങ്ങനെയുള്ള പല പല മോഡലുകളാണ് വരുന്നത്. മെഡിക്കേറ്റഡ് ടൈപ്പുകളാണ് ഇപ്പോൾ കൂടുതലും പോകുന്നത്. മെഡിക്കേറ്റഡ് ടൈപ്പ് ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ കൂടുതലും പോകുന്നത് തന്നെ
നമ്മൾ ഈ ഒരു ഏരിയയിൽ തന്നെ നമ്മൾ ഇത്രയും ബൾക്കായിട്ടാണ് നമ്മുടെ ഒരു ഗോഡൗണിൽ സാധനം ഉള്ളത് അല്ലേ?
ഉള്ളത്. നമ്മൾ കൂടുതലും കടകളിലേക്ക് ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ഏത് സ്ഥലത്തൊക്കെ ഡെലിവറി കൊടുക്കാൻ പറ്റും?
നമുക്ക് ഓൾ കേരള ഡെലിവറി ചെയ്യാൻ പറ്റും. നമുക്ക് പിന്നെ കൂടുതൽ ലോങ് ഉള്ള സ്ഥലത്തേക്ക് നമ്മൾ ക്ലബ്ബ് ചെയ്തായിരിക്കും വിടുന്നത്.
വിടുന്നത്.
അതിന് കുറച്ച് ഡിലേ ആകും എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതിനകത്തെല്ലാം ഓർഡറുകൾ നമ്മൾ മാക്സിമം നമ്മൾ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്,
മാക്സിമം നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം ബെഡ് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
അവർക്കൊക്കെ നല്ല അഭിപ്രായമുണ്ട്. എന്നെ വിളിച്ചിട്ട് തന്നെ ഒരുപാട് പേര് പറഞ്ഞു. നമ്മുടെ സ്ഥാപനത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഫർണിച്ചറിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള ഏരിയ ആണ്. ഇവിടെ അലമാരകളുടെ ഒരു സെക്ഷൻ തന്നെയുണ്ട്. നല്ല രീതിയിൽ തന്നെ അലമാരകളുണ്ട്. നമ്മൾ ഇവിടെ കൊടുക്കുന്നത് പറയാം ബെഡ്റൂം സെറ്റുകളാണ്. ഈ ബെഡ്റൂം സെറ്റ് എന്ന് പറയുമ്പം ഇതിനകത്ത് എന്തൊക്കെയൊക്കെയാണ് വരുന്നത്?
ഇത് ഫാമിലി കോട്ട് വരുന്നുണ്ട്, കട്ടിൽ വരുന്നുണ്ട്, 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്,
ഫാമിലി കോട്ട്, ഒരു കട്ടിൽ വരുന്നുണ്ട്, ദേ 3 ഡോറിന്റെ ഒരു വാർഡ്രോബ് വരുന്നുണ്ട്. ദേ ഇത് കണ്ടില്ലേ, 3 ഡോറിന്റെ വാർഡ്രോബ്, 3 ഡോറിന്റെ അടിപൊളി ഒരു വാർഡ്രോബ് വരുന്നുണ്ട്.
പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്,
ആ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്,
ഈ ഒരു കോട്ട് ബോക്സ് വരുന്നുണ്ട്.
ആ ഒരു കോട്ട് ബോക്സ് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ
21,999
21,900 21,999-നായിരുന്നു ഈ ഒരു ബെഡ്റൂം സെറ്റ് നമ്മൾ കൊടുക്കുന്നത്.
99 കൊടുക്കുന്ന. ഇനി
ബെഡ് വേണമെങ്കിൽ അതിന് സെപ്പറേറ്റ് നമ്മൾ ചാർജ് കൊടുക്കേണ്ടി വരും.
ചാർജ് കൊടുക്കേണ്ടി വരും.
ബെഡ് ഇല്ലാതെ ഇത് ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ
ഇത് 5 ഇയർ വാറണ്ടി വരുന്നതാണ്.
5 ഇയർ വാറന്റി വരുന്നതാണ്. ഇത് കണ്ട, ഇത് അടിപൊളി വസ്ത്രങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന ബോക്സും കാര്യങ്ങളും ഒക്കെ ഡ്രോയും ഒക്കെ ഉള്ളതാണ് താഴെ. ഇതുണ്ടോ, അത്യാവശ്യം നിങ്ങൾക്ക് ഈ ഒരു ഏരിയ ഉണ്ട്, സെക്ഷൻ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു കട്ടിലുമാണ് നമുക്ക് തരുന്നത്, നമ്മൾ തരുന്നത് കേട്ടോ.
ഇതിന്റെ തന്നെ 2 ഡോർ വാർഡ്രോബ് ആക്കിക്കൊണ്ട് നമുക്ക് 19,999 കൊടുക്കാൻ പറ്റും.
ഇപ്പൊ നിങ്ങൾക്ക് 3 ഡോറിന്റെ വാർഡ്രോബ് വേണ്ട, 2 ഡോർ മതിയെങ്കിൽ ഈ ഇരിക്കുന്ന 2 ഡോർ ആണോ?
ആ, ഈ ഇരിക്കുന്ന 2 ഡോർ
ഈ ഇരിക്കുന്ന 2 ഡോറിന്റെ വാർഡ്രോബ് ഉൾപ്പെടെ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
19,999.
19,990-ന് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇത്രയും നല്ലൊരു ഓഫറാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. മാക്സിമം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ പ്രയോജനപ്പെടുത്തുക. അപ്പൊ സ്ഥലം മറന്നുകൊണ്ടാ, ഇത് കുമരഞ്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്, കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ടയ്ക്ക് അടുത്ത് അല്ലേ?
ആ, ശാസ്താംകോട്ടയ്ക്കടുത്ത് കുമരകം.
ശാസ്താംകോട്ടയ്ക്കടുത്ത്. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോ എടുക്കാം. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.